Morarji Desai outspoken ആയിരുന്നല്ലോ. മൊറാർജി ദേശായി ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇന്ദിരാബെൻ, നിങ്ങൾ ചെറുപ്പമാണ്, എക്സ്പീരിയൻസ് കുറവാണ്, നിങ്ങളെക്കാൾ കാര്യങ്ങൾ എനിക്കറിയാം, പ്രതിപക്ഷത്തെ നേരിടാൻ നിങ്ങളെക്കാൾ സമർത്ഥനാണ് ഞാൻ, അതുകൊണ്ട് എന്നെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാക്കുക, അതിൻ്റെ കൂടെ ആഭ്യന്തരമന്ത്രിയും കൂടെ ആക്കുക. അപ്പോൾ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിരിക്കും, ഹോം മിനിസ്റ്ററും ആയിരിക്കും. പണ്ട് സർദാർ പട്ടേൽ നെഹ്റുവിൻ്റെ കൂടെ ഇരുന്ന അതേ പൊസിഷൻ. അത് തന്നെ മൊറാർജിയുടെ വലിയ സൗജന്യമാണ് കേട്ടോ. സ്വയം പ്രധാനമന്ത്രി എന്ന് പ്രഖ്യാപിച്ച ആളാണ് അദ്ദേഹം. ഒന്ന് പുറകോട്ട് മാറിയിട്ട് ആഭ്യന്തര വകുപ്പും ഉപപ്രധാനമന്ത്രിയും തനിക്ക് കിട്ടണം എന്ന് പറയുന്നു. ഇന്ദിര സമ്മതിക്കുന്നില്ല. പുറത്തിറങ്ങി ഇന്ദിരയെ പത്രക്കാർ പൊതിയുന്നു, എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദിര പോകുന്നു. ഈ ഉപപ്രധാനമന്ത്രി എന്ന് വെച്ചാൽ എന്താ? വാസ്തവത്തിൽ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞ് ഒരു പദം നമ്മളുടെ ഭരണഘടനയിൽ ഇല്ല. പദവുമില്ല, പദവിയുമില്ല, ഉപമുഖ്യമന്ത്രിയുമില്ല. പല സംസ്ഥാനങ്ങളിലും ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരാളെ നിയമിക്കാറൊക്കെയുണ്ട്. ഭരണഘടനാപരമായ ഒരു പോസ്റ്റല്ല അത്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മിനിസ്റ്റർ എന്നേ പറയാറുള്ളൂ. ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ എന്ന് പറയാൻ സാധ്യമല്ല. ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ എന്ന് പറയാനും സാധ്യമല്ല. കാരണം അത് ഭരണഘടനാപരമായ ഒരു വാക്കോ പദവിയോ അല്ല. പക്ഷേ ഒരാൾ നമ്പർ ടു ആണെന്ന് കാണിക്കാൻ, ജനങ്ങളോട് പറയാൻ ഒക്കെയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഈ ഉപപ്രധാനമന്ത്രി, ഉപമുഖ്യമന്ത്രി എന്നുള്ളത്. അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നുമില്ല. പക്ഷേ അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടനാ ബാഹ്യമായിട്ട് ചില അധികാരങ്ങൾ ഈ മനുഷ്യന് കൊടുത്തു. ഒന്ന്, നിങ്ങൾക്ക് ഏത് വകുപ്പിലും ഒരു നിർദ്ദേശം കൊടുക്കാം, സജഷൻസ് കൊടുക്കാം, ഇൻസ്ട്രക്ഷനല്ല. ഇങ്ങനെ മുഖ്യമന്ത്രിയില്ല, ക്യാബിനറ്റ് യോഗം കൂടണം, അതിനാര് അധ്യക്ഷത വഹിക്കും, അപ്പോൾ ഉപമുഖ്യമന്ത്രി, ഇങ്ങനെയൊക്കെയുള്ള ചില നമ്പറുകൾ വെച്ച് ആളുകളുടെ ഈഗോ മാനേജ് ചെയ്യുന്ന ഏർപ്പാടാണ് ഉപപ്രധാനമന്ത്രി, ഉപമുഖ്യമന്ത്രി എന്നൊക്കെയുള്ളത്. പക്ഷേ ജനങ്ങളുടെ ഇടയ്ക്ക് ഇദ്ദേഹം നമ്പർ ടു ആണ്, പ്രധാനമന്ത്രി കഴിഞ്ഞ് അടുത്ത ആളാണ് എന്നൊക്കെ ഇങ്ങനെ ഒരു ധാരണ പരത്താൻ സാധിക്കും. അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് നേരത്തെ ഒരു ഉത്തരം കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള പൊളിറ്റിക്കൽ ആവശ്യങ്ങൾ മാത്രമേ ആ വാക്കുകൊണ്ട് നിർവഹിക്കപ്പെടുന്നുള്ളൂ. ഭരണഘടനയിൽ അങ്ങനൊരു വാക്കില്ല, അതിന് ഒരു പ്രാധാന്യവുമില്ല. എന്തു വാങ്ങിക്കോട്ടെ, മൊറാർജി ദേശായി ഫൈനലി ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമാകാൻ സമ്മതിച്ചു. ആഭ്യന്തരം കൊടുത്തില്ല ഇന്ദിരാഗാന്ധി, ധനമന്ത്രിയാകാൻ സമ്മതിച്ചു. അതിൽ ഈ ഡി പി മിശ്രയുടെയും ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദ്രഭാനു ഗുപ്ത ഉത്തർപ്രദേശിലെ അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ കൂടെയാണെങ്കിൽ പോലും മൊറാർജി ദേശായുമായിട്ട് നല്ല അടുപ്പം പുലർത്തുന്ന ആളാണ്. അദ്ദേഹമാണ് ഫൈനലി മൊറാർജി ഇത് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്. മൊറാർജി ഭായി, ഇത് ഇവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. മൊറാർജി പറയുന്നു, ഗുപ്താജി പറയുന്നതുകൊണ്ട് മാത്രം ഞാനിത് സമ്മതിക്കുകയാണ്, അല്ലാതെ എനിക്കൊട്ടും മനസ്സുണ്ടായിട്ടല്ല. മൊറാർജി എത്ര ടഫാണെന്ന് പറഞ്ഞാൽ, എത്ര സ്റ്റബേണാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ടിക്ക് ദോഷം വരും എന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പുറകോട്ട് പോയിട്ടേ ഉള്ളൂ. അത് നെഹ്റുവിന് ശേഷവും അദ്ദേഹം പുറകോട്ട് പോയി, ശാസ്ത്രിക്ക് ശേഷവും അദ്ദേഹം പുറകോട്ട് പോയി, അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ആ മനുഷ്യൻ പുറകോട്ട് പോയി. ഗ്രേസ്ഫുള്ളായിരുന്നു ആ മനുഷ്യൻ. ആകെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊതുജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, പൊതു രാഷ്ട്രീയക്കാർ ചെയ്യാത്തൊരു കാര്യം അദ്ദേഹം ചെയ്യുമായിരുന്നു. അദ്ദേഹം തുറന്നു പറയുമായിരുന്നു, എനിക്ക് പ്രധാനമന്ത്രിയാകണം, ഞാനാണ് യോഗ്യൻ. അതാർക്കും നിഷേധിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ വടക്ക് പുറത്തൂടെ വന്ന് മൊറാർജിയെ കണ്ടിട്ട് അങ്ങനെയല്ല, ഒന്നും പൊന്നോ ഒന്നും പുറകോട്ട് മാറണം എന്നൊക്കെ പറഞ്ഞ്, അതല്ല നിങ്ങൾക്ക് ഇന്ന ഇന്ന കുഴപ്പമുണ്ട് എന്ന് തർക്കിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. മൊറാർജിയുടെ യോഗ്യത മൊറാർജിയുടെ യോഗ്യത തന്നെയാണ്. മൊറാർജിയുടെ സ്വഭാവശുദ്ധിയെ ആർക്കും സംശയിക്കാനും സാധ്യമല്ല. പിൽക്കാലത്ത് ജനതാ പാർട്ടി വന്നു കഴിഞ്ഞപ്പോൾ മൊറാർജി ഏകദേശം ഐകകണ്ഠ്യേന പ്രധാനമന്ത്രിയാവാൻ ഒരു കാരണം ഇതാണ്. അന്നും ചരൺ സിംഗിനും ജഗജീവൻ റാമിനും ഒക്കെ ആ പദവിയിൽ നോട്ടമുണ്ടായിരുന്നു. ജഗജീവൻ റാം പ്രധാനമന്ത്രിയാവണം എന്നുള്ളത് അല്പസ്വല്പ ന്യായവുമായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ മൊറാർജി വാസ് അൺകോംപ്രമൈസിങ്. അങ്ങനെ ജയപ്രകാശ് നാരായണന് മൊറാർജിയെ വാഴിക്കേണ്ടി വന്നു. അതാണ് മൊറാർജി ദേശായി. ഏതായാലും മൊറാർജി ദേശായി ഈ കണ്ടീഷന് വഴങ്ങിയിട്ട് ധനമന്ത്രിയാവാം ഉപപ്രധാനമന്ത്രിയാവാം എന്ന് പറഞ്ഞ് തർക്കം അവസാനിപ്പിച്ചു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. അത് കഴിഞ്ഞിട്ടാണ് ഈ നാടകങ്ങളിലെ അടുത്ത കളി. ഈ ഒരിക്കൽ ഒരു കയ്പുണ്ടായിക്കഴിഞ്ഞാൽ അത് കുറേ കാലം നിലനിൽക്കുമല്ലോ. ഇന്ദിരയെ സംബന്ധിച്ചിടത്തോളം മൊറാർജി ഒരു ഭീഷണിയായിട്ട് തുടർന്നു. ഇന്ദിരയെ കുറ്റം പറയാനും സാധ്യമല്ല. കാരണം ഏത് സ്ഥാനത്ത് നിങ്ങളിരുന്നാലും രണ്ടാമൻ്റെ മേൽ ഒരു നോട്ടം വേണം എന്ന് ആദ്യം പറഞ്ഞത് ചാണക്യനാണ്. രാജാക്കന്മാർ ചാ രാജാക്കന്മാർക്ക് ചാണക്യൻ കൊടുത്ത ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇതാണ്.
നിങ്ങൾ എത്ര വലിയ രാജാവായിരിക്കാം, നിങ്ങൾ പവർഫുള്ളായിരിക്കാം, എന്തുമായിരിക്കാം, നിങ്ങളുടെ അടുത്ത ആളാരാ, അനിയനോ മകനോ ആരുമായിക്കോട്ടെ, അവൻ്റെ പുറത്ത് ഒരു നോട്ടം വേണം. ചാണക്യൻ കൊടുത്ത ഉപദേശമാണ്, നിസ്സാര നിസ്സാര ഉപദേശമല്ല അത്. അധികാര രാഷ്ട്രീയത്തിൻ്റെ ആ ഡൈനാമിക്സിൽ ഏറ്റവും മനോഹരമായിട്ട് ഉപദേശം കൊടുത്ത ആൾ ചാണക്യനാണ്. അതുകൊണ്ടാണല്ലോ ചാണക്യൻ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. രാഷ്ട്രതന്ത്രത്തിൽ അദ്വിതീയനായിരുന്നു ചാണക്യൻ. അപ്പം ചാണക്യൻ്റെ ഈ ഉപദേശം കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇന്ദിരാഗാന്ധി വരെ എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ജവഹർലാൽ നെഹ്റു പറഞ്ഞു കൊടുത്ത് കാണും, തൊട്ടടുത്ത് നിൽക്കുന്നവനെ ഒന്ന് നോക്കിക്കൊള്ളണം കേട്ടോ എന്ന് പറഞ്ഞു കാണും. ഏതായാലും ഇന്ദിരാഗാന്ധിയുടെ ഒരു കണ്ണ് മൊറാർജി ദേശായിയുടെ മേലെ ഉണ്ടായിരുന്നു. എങ്ങനെ മൊറാർജി ദേശായിയെ ഒഴിവാക്കാം എന്ന ഒരു ചിന്ത. അപ്പോൾ അന്ന് ഈ ബാങ്ക് ദേശസാൽക്കരണം ഇന്ദിരാഗാന്ധി മെല്ലെ മുന്നോട്ട് കൊണ്ടുവരുന്ന കാലം, സോഷ്യലിസം ഒന്ന് പരിശോധിച്ച് നോക്കാം എന്നുള്ള ഒരു ആശയം. ഈ ഇന്ദിരാഗാന്ധിയും നെഹ്റുവും ഒക്കെ ബേസിക്കലി ഒരു കമ്മ്യൂണിസ്റ്റ് മൈൻഡുള്ള ആൾക്കാരായിരുന്നു. സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള അടുപ്പം കൊണ്ട് സംഭവിക്കുന്നതാണത്. അത് അന്ന് മുതൽ നെഹ്റുവിൻ്റെ ഒരു ദൗർബല്യമായിരുന്നു. നെഹ്റു ഇന്ദിരയ്ക്ക് അയച്ച കത്തിൽ ഇന്ദിരയെ വിശേഷിപ്പിക്കുന്നത് മഹത്തായ സോവിയറ്റ് വിപ്ലവം നടന്ന വർഷത്തിൽ ജനിച്ചവളെ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ജനിച്ചു ഇന്ദിരാഗാന്ധി. അപ്പോൾ അത്രയധികമാണ് നെഹ്റു സോവിയറ്റ് യൂണിയന് കൊടുത്തുകൊണ്ടിരുന്ന ആദരവ്. അതിനുശേഷം പ്രൊഫസർ പി സി മഹലനോബിസിനെ നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാനായിട്ട് വെച്ചതും എല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് ചിന്താഗതിയുള്ള ആൾക്കാരെ നോക്കി വെച്ചതാണ്. അവരുടെ ഒരു ആശയമായിരുന്നു ബാങ്ക് ദേശസാൽക്കരണം. അന്ന് ബാങ്കുകളൊക്കെ പ്രൈവറ്റ് ബാങ്കാണ്. ഇത് കോൺഗ്രസ്സിൽ ചർച്ച ചെയ്തിരുന്നു ഒരിക്കൽ. അപ്പോൾ ബാങ്കുകളിൽ കുറേ കൂടെ നിയന്ത്രണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഗവൺമെൻറ്റിന് കൊണ്ടുവരണം എന്ന് തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. അല്ലാതെ ബാങ്കുകൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞൊരു ഒരു ചിന്തയിലേക്ക് ആരും പോയിരുന്നില്ല. പക്ഷേ ബാംഗ്ലൂരിൽ എ ഐ സി സി കൂടിയപ്പോൾ ബാംഗ്ലൂരിൽ തന്നെ ഇന്ദിരാഗാന്ധിയുണ്ട്. പക്ഷേ Indira Gandhi A I C C സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. പങ്കെടുക്കാതെ ഇന്ദിരാഗാന്ധി ഒരു നോട്ട് കൊടുത്ത് അയച്ചു. എ ഐ സി സി അവരുടെ പ്ലീനറി സമ്മേളനത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരു കത്ത് കൊടുത്തു വിട്ടു. തൻ്റെ വിശ്വസ്തൻ ഫക്രുദ്ദീൻ അലി അഹമ്മദ് വഴിക്കാണ് അത് എത്തിച്ചത്. ഫക്രുദ്ദീൻ ആ കത്ത് വായിച്ചു അവരുടെ വർക്കിംഗ് കമ്മിറ്റി. ആ കത്തിൽ എഴുതിയിരുന്നു, ഞാൻ ഇത് എൻ്റെ ചിതറിയ ചിന്തകളാണ്, സ്ട്രേ തോട്ട്സ് എന്നാണ് ഇന്ദിരാഗാന്ധി എഴുതിയത്. എന്നിട്ട് ഇന്ദിരാഗാന്ധി പറഞ്ഞു, ബാങ്കുകൾ നമ്മൾ ഏറ്റെടുക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കുറിപ്പ്. ഈ കുറിപ്പ് കേട്ടതും എസ് കെ പാട്ടീലും മൊറാർജി ദേശായിയും പൊട്ടിത്തെറിച്ചു. മൊറാർജി ദേശായി ധനമന്ത്രിയാണ്, തന്നോട് പോലും ആലോചിക്കാതെ വേറൊരു രീതിയിലുള്ള ആലോചനയുടെ കുറിപ്പ്. മാത്രമല്ല, ഇത് നേരത്തെ ആലോചിച്ച് രണ്ട് വർഷം മുമ്പ് തന്നെ ആലോചിച്ചൊക്കെ അത് ഫ്രീസ് ചെയ്തതാണ്, നമുക്കിപ്പോൾ അത് ചെയ്യണ്ട, നിയന്ത്രണങ്ങളൊന്ന് കടുപ്പിച്ചാൽ മതി എന്ന് തീരുമാനിച്ചതാണ്.
പക്ഷേ ഇന്ദിരാഗാന്ധി ആ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി. അത് സിൻഡിക്കേറ്റിന് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി ഇത് ചെയ്യുന്നത്. സിൻഡിക്കേറ്റിന് അതിന് എതിർക്കാനും സാധിച്ചില്ല. കാരണം ഒരു പ്രിൻസിപ്പിൾ എന്നുള്ള നിലയ്ക്ക്, അവരുടെ ഒരു ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് അവർ പ്രകടിപ്പിച്ചു. അതിപ്പോൾ പാസ്സാക്കുന്നതിനെന്താ, ഇതായിരുന്നു ചിന്ത. അങ്ങനെ അത് പാസ്സായി.